താമരശ്ശേരി ചുരത്തിന് ബദലായി നിർമ്മിക്കുന്ന വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് അനുമതി. സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയാണ് വ്യവസ്ഥകളോടെ അനുമതി നൽകിയത്. പദ്ധതിക്കെതിരെ കപട പരിസ്ഥിതിവാദികളുടെ നിരന്തര പ്രചാരണമുണ്ടായിരുന്നു.
കേരളത്തിലെ കുതിരാൻ കഴിഞ്ഞാലുള്ള ഒരു പ്രധാനപ്പെട്ട tunnel ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കുതിരാൻ കഴിഞ്ഞാലുള്ള ഒരു പ്രധാനപ്പെട്ട ടണൽ ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ ടണലായി മാറാൻ വേണ്ടി പോകുന്ന ടണലാണ്.
ഇതെല്ലാം പരിശോധിച്ചാണ് അനുമതി കിട്ടിയതെന്ന് Linto Jose M L A Joseph M L A പറഞ്ഞു.
ഏകദേശം രണ്ട് പോയിന്റ് എട്ട് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. എട്ട് കിലോമീറ്ററും നൂറ് മീറ്ററിലധികം വരുന്ന ദൂരത്തിലാണ് ഈ ടണൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മൂന്നാമത്തെ വലിപ്പം കൂടിയ ടണൽ എന്ന നിലയിലൊക്കെ ഒരുപാട് പ്രശസ്തി ടണലിന് വരാനുണ്ട്. ടൂറിസം മേഖല വലിയ രൂപത്തിൽ ഉണരാനുള്ള സാധ്യതയുണ്ട്.
പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതികരണം.
ഞങ്ങൾ ഞങ്ങളത് ഞങ്ങളത് സ്റ്റഡി ചെയ്യാണ്, ഞങ്ങളത് പഠിക്കുകയാണ്. ഒന്ന്, ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ എന്ത് സമീപനം എടുക്കണമെന്ന് ഞങ്ങൾ സ്വീകരിക്കും.
കർണാടക നിയമസഭയിൽ എം എൽ എമാർക്ക് വിശ്രമിക്കാൻ റിക്ലൈനർ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ച നടപടി വിവാദത്തിലായി. സ്പീക്കറുടെ നടപടി ചോദ്യം ചെയ്ത് ബി ജെ പി രംഗത്തെത്തി. ഉച്ചയൂണിന് ശേഷം വിശ്രമിക്കാൻ രണ്ട് മസാജ് കസേരകൾ ഉൾപ്പെടെ പതിനഞ്ച് റിക്ലൈനറുകളാണ് സ്ഥാപിച്ചത്. മൂന്ന് കോടി രൂപയാണ് ഇതിന് ചെലവ്. എന്നാൽ റിക്ലൈനർ ആർഭാടമല്ലെന്നും അത്യാവശ്യമാണെന്നുമായിരുന്നു വിമർശനങ്ങൾക്കുള്ള സ്പീക്കർ യു ടി ഖാദറിന്റെ പ്രതികരണം. വെഞ്ഞാറമൂട് കൂട്ട